ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി കുടുംബങ്ങൾ രക്ഷപ്പെടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. അപ്പോൾ എന്നെ ഇന്ന് നേരിട്ട് അറിയിച്ചിട്ടുള്ള ആ, രണ്ട് പേർക്കുള്ള ജോലിയുണ്ട്. അതായത് രണ്ടും ഒരേ ജോലി തന്നെയാണ്. ബൈക്ക് റൈഡേഴ്സിനാണ്, Uae licence ഉള്ള ബൈക്ക് ഡെലിവറി ബോയ്സിന് രണ്ടുപേരെയാണ് വേണ്ടത്. അത് പ്രായം ആ, ഒന്നും വലിയ പ്രശ്നമൊന്നുമല്ല. പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഖോർഫക്കാൻ ബേസ്ഡ് ആണ് ജോബ്. അതായത് ഖോർഫക്കാനെ കുറിച്ച് യു എയിലുള്ള എല്ലാവർക്കും തന്നെ അറിയാം. കൂടുതലും അറബികൾ ഉള്ള ഏരിയ ആണ്, ഷാബിയ ആയിട്ടുള്ള ഏരിയകളാണ്. അപ്പോൾ അതായത് അറബി വീടുകൾ കൂടുതലായിട്ടും ഉള്ള ഏരിയയാണ്. കഫറ്റീരിയയിലേക്കാണ്, ചെറിയൊരു കഫറ്റീരിയ നമ്മൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഷോപ്പിലേക്കാണ്. അപ്പോൾ നല്ല ഓണ ഓണർമാരാണ്. നിങ്ങളുടെയും കൂടി പ്രയത്ന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് വേണം ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രണ്ട് ബൈക്ക് ലൈസൻസ് ഉള്ള ആളുകളെയാണ് ആവശ്യമുള്ളത്. പതിവ് പോലെ തന്നെ നമ്മളിന്നും നമ്മുടെ ആ, വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ അതാത് ജോലിയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ വാട്സപ്പ് വഴി നിങ്ങൾ നിങ്ങളുടെ സി വി മാത്രം അയച്ചു കൊടുക്കുക. എപ്പ എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഇന്നും കൂടി ആവർത്തിക്കുകയാണ്. വാട്സപ്പ് വഴിയാണെങ്കിൽ പോലും ഒരു നമ്പറുകളിൽ നിങ്ങൾ കോൾ ചെയ്യരുത്. ഇന്നലെ ആ, ഒരു കാര്യം കാരണം കൂടി ഉണ്ടായി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന കാര്യം കൂടിയാണ് ഈ ഒരു കാര്യം. പക്ഷെ എന്നിരുന്നാലും ആളുകൾ അത് ശരിക്ക് കേൾക്കാണ്ടും മനസ്സിലാക്കാണ്ടും അല്ലെങ്കിൽ ഞാൻ എഴുതുന്നത് മനസ്സിലാക്കാണ്ടും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ജോബുകൾ പിന്നീട് അറിയിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വേണം നിങ്ങളൊരു ഓരോ നമ്പറിലേക്കും സി വി അയക്കാനും അവരോട് സംസാരിക്കാനുമായിട്ട്. നിരന്തരമായിട്ട് കോളുകൾ വരുന്നു എന്നൊരു കംപ്ലൈൻ്റ് ആണ് വരുന്നത്. പിന്നീട് നമുക്ക് അവരുടെ ജോബ് വേക്കൻസികൾ നമുക്ക് കിട്ടില്ല. അതുവഴി നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാധ്യതകളും കുറയും. അത് നിങ്ങളെല്ലാവരും ഓർക്കണം. ഇന്നലെ ഒരാൾ ഒരാളെ വിളിച്ചിട്ട് ഒത്തിരി ആ, ബുദ്ധിമുട്ടിച്ചു എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ ആരും എല്ലാവരും ചെയ്യാതെ ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ആളുകളിലേക്ക് ജോബ് ജോബുകൾ എത്തിക്കാൻ നമുക്ക് കഴിയുള്ളൂ. ആ, അവർക്ക് സി വി മാത്രം വിട്ടുകൊടുക്കുക. അതിനുശേഷം അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ജോബ് വേക്കൻസികൾ വിടുന്നത് പോലെ തന്നെ സർവീസ് ചാർജ് ഇല്ലാത്ത ജോബ് വേക്കൻസികൾ വിടുന്ന ഏതെങ്കിലും ചാനലുകളുണ്ടെങ്കിൽ അതിലും നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് അപ്ലൈ ചെയ്യണം. കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കും നമ്മളാൽ കഴിയുന്ന രീതിയിലൊരു സഹായം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ജോബ് കിട്ടി എന്നറിയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷവും കൂടിയാണ്. കാരണം ഞാനും ഇവിടെ ജോലി ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.